ഹലോ ഓൾ, എല്ലാവർക്കും P S C മെന്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ S C E R T series പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. നമ്മുടെ ldc പരീക്ഷയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകാൻ പോകുന്ന ഒരു കാര്യമായിരിക്കും ഈ S C R Ts cover ചെയ്ത് പോവുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ ഒൻപതാം ക്ലാസ്സിലെ ആഹാരം അന്നപഥത്തിൽ എന്നുള്ള ചാപ്റ്ററിന്റെ ആ ഒരു ഭാഗങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ psc ബയോളജിയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ച് കാണുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ഡൈജഷൻ എന്ന് പറയുന്ന ഭാഗം. അപ്പൊ ഇന്ന് നമ്മൾ ആ ഒരു ചാപ്റ്ററിന്റെ രണ്ടാം ഭാഗമാണ് നോക്കാനായിട്ട് പോകുന്നത്. എന്റെ പേര് ഋതുനന്ദ. നമുക്കിന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ ആമാശയത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള രാസാഗ്നികളും മറ്റുമായിട്ടുള്ള നമ്മൾ ആഹാരത്തിന്റെ ആ ഒരു റിയാക്ഷനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലെ. ഇനി നമ്മൾ നമ്മുടെ ആമാശയത്തിനകത്തുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരാളെ കുറിച്ച് പഠിക്കാൻ പോവാ. ആരാ അത്? നമ്മുടെ ആമാശയത്തിനകത്തെ ആസിഡ്. ആമാശയത്തിനകത്ത് ഏത് ആസിഡാ ഉള്ളത്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് അല്ലെ, എച്ച് സി എൽ ആണുള്ളത്. ആ എച്ച് സി എല്ലിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ശക്തിയേറിയ ആസിഡാണ് നമ്മുടെ വയറിനകത്തുള്ളത്. ആമാശയത്തിനകത്തെ ആസിഡ് എന്ന് പറയുന്നത് വളരെയധികം പി എച്ച്, ആ ഒരു തീവ്രത കൂടിയ പി എച്ച് വളരെ കുറഞ്ഞ ആസിഡാണ് നമ്മുടെ ആമാശയത്തിനകത്തുള്ളത്. അപ്പൊ നോക്കാം, ആമാശയ ഭിത്തിയിലുള്ള ഓക്സറ്റിക് കോശങ്ങളാണ് ആമാശയ രസത്തിലെ പ്രധാന ഘടകമായിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് നിർമ്മിക്കുന്നത്. എന്താണ്? ഓക്സിൻറ്റിക്. ഓക്സിൻറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള കോശങ്ങളാണ് നമ്മുടെ ആമാശയത്തിനകത്തുള്ള ആ ഒരു എച്ച് സി എല്ലിനെ നിർമ്മിക്കുന്നത്. ഈ എച്ച് സി എല്ലിന്റെ ആ ഒരു ഉപയോഗം എന്തായിരിക്കും? പ്രധാനമായിട്ടും നമ്മുടെ ആമാശയത്തിനകത്ത് ദഹനത്തിന് ആവശ്യമായിട്ടുള്ള ഒരു പി എച്ച് നിലനിർത്തുക. അത് മാത്രമല്ല, ആഹാരത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ സൂക്ഷ്മാണുക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗമുണ്ടാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡീസോ പാത്തോജൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയാനും സഹായിക്കുന്ന ആളാണ് എച്ച് സി എൽ എന്ന് പറയുന്നത്. ഇതൊന്നും നമ്മൾ കാണാതെ പഠിക്കേണ്ട കാര്യമില്ല, നമുക്കൊരു ലോജിക്ക് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ അല്ലെ. പിന്നെന്താ, ഈ ഒരു ആമാശയത്തിനകത്തുള്ള പി എച്ചിന്റെ മൂല്യം എന്ന് പറയുന്നത് ഒന്ന് മുതൽ മൂന്ന് വരെയാണ്. നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താ? നമ്മൾ പി എച്ച് മീറ്റർ പി എച്ചിന്റെ ആ ഒരു സ്കെയിൽ എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും പി എച്ച് താഴോട്ട് വരുംതോറും കുറയും തോറും കുറയും തോറും എന്നാ സംഭവിക്കും? ആ ഒരു ആസിഡിന്റെ വീര്യം കൂടി കൂടി വരും. ഇനി മുകളിലേക്ക് പോകുന്തോറും മുകളിലേക്ക് പോകുന്തോറും പോകുന്തോറും എന്താ ആവുക? ആൽക്കലി അല്ലെങ്കിൽ ബേസ് ആയിട്ട് മാറുക ചെയ്യുക. ഏഴ് എന്നുള്ളൊരു പി എച്ച് ആണെങ്കിൽ അത് ന്യൂട്രലുമായിരിക്കും. ഇത് നമ്മൾ കെമിസ്ട്രിയിൽ പഠിക്കുന്ന കാര്യമാണ് അല്ലെ. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് പോകുന്തോറും ആൽക്കലി ആവും, താഴേക്ക് തോറും ആസിഡും ആവും. താഴേക്ക് എത്ര പോരുന്നോ അത്രയും തീവ്രമായിട്ടുള്ളൊരു ആസിഡ് ആവും. അപ്പൊ നോക്കിയേ, ഒന്ന് മുതൽ മൂന്ന് വരെയാണ് നമ്മുടെ ആമാശയത്തിനകത്തെ എച്ച് സി എല്ലിന്റെ പി എച്ച് എന്ന് പറയുമ്പോഴത്തേക്കിനും അത്രയധികം തീവ്രമായിട്ടുള്ളൊരു ആസിഡാണ് നമ്മുടെ ആമാശയത്തിനകത്തുള്ളത് എന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ ആമാശയത്തിനകത്ത് ആസിഡ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ, വളരെ തീവ്രമായിട്ടുള്ള ആസിഡാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്ക് നോക്കാം, എന്താ, ലോഹത്തെ വരെ ദ്രവിപ്പിക്കാൻ കഴിയുന്ന വീര്യമുള്ള ആസിഡാണിത്. ഒന്ന് മുതൽ മൂന്ന് വരെയാണ് അതിന്റെ ഒരു പി എച്ച് ലെവല് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ.
അപ്പോ അവിടുത്തെ, അതായത് നമ്മുടെ ആമാശയത്തിനകത്തുള്ള ആവരണകല, അതായത് നമുക്കറിയാം ഒരു എന്താ പറയാ എപ്പിത്തീലിയൽ ടിഷ്യൂ എന്ന് പറയുന്ന വസ്തു അല്ലെ, ആ ആവരണ കലയിലുള്ള സവിശേഷമായിട്ടുള്ള കോശങ്ങൾ സ്രവിക്കുന്ന ശ്ലേഷ്മവും അതുപോലെ തന്നെ ബൈകാർബണേറ്റുമാണ് നമ്മുടെ ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത്രയും തീവ്രമായിട്ടുള്ള ആസിഡ് അതിനകത്ത് കിടക്കുമ്പോഴത്തേക്കിനും നമ്മുടെ സെല്ലുകൾ നശിച്ച് നശിച്ചു പോകില്ലേ? ചുമ്മാ ഇത്രയൊന്നും തീവ്രത ഇല്ലാത്ത ആസിഡ് ആണെങ്കിൽ പോലും കയ്യിലോ കാലിലോ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സീരിയസ് ആയിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോഴാണ് നമ്മൾ വയറ്റിൽ ഇത്രയധികം തീവ്രതയുള്ള ഒരു ആസിഡ് കൊണ്ട് നടക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് അത് ആമാശയ ഭിത്തികളെ സംരക്ഷിക്കുന്നത്? എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ അത് നമ്മുടെ ആമാശയത്തിനകത്തുള്ള ആവരണകലയിലുള്ള എപ്പിത്തീലിയൽ ടിഷ്യൂവിലുള്ള സവിശേഷമായിട്ടുള്ള ചില കോശങ്ങള് ശ്ലേഷ്മവും അതുപോലെ തന്നെ ബൈകാർബണേറ്റുകളും സ്രവിപ്പിക്കുന്നുണ്ട്. അവയാണ് നമ്മുടെ ആമാശയ ഭിത്തിയെ കേടുകൂടാതെ സംരക്ഷിക്കുന്നത്. അതായത് ഈ ഒരു ആസിഡിൽ നിന്നും കേടുകൂടാതെ സംരക്ഷിക്കുന്നത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ ആമാശയത്തെ കുറിച്ച് പറഞ്ഞു. ആമാശയത്തിലെ ദഹനം പൂർത്തിയായതിനു ശേഷം ഈ ആസിഡുമായിട്ടൊക്കെ റിയാക്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ആഹാരം ഉണ്ടല്ലോ, അടുത്തതായിട്ട് എങ്ങോട്ടായിരിക്കും പോവുക? തീർച്ചയായിട്ടും ചെറുകുടലിലേക്കായിരിക്കും അല്ലെ? ചെറുകുടലിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ആഹാരത്തിന് സംഭവിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. നമ്മുടെ ആമാശയത്തിനകത്ത് ഇത്തരത്തിൽ ഇങ്ങനെ ആസിഡ് വെച്ച് അല്ലെങ്കിൽ ആസിഡിനകത്ത് പ്രവർത്തനം നടക്കുന്ന സമയത്ത് നമ്മളിപ്പോ നേരം തെറ്റി ആഹാരം കഴിക്കുക അല്ലെങ്കിൽ ഹൈലി ആ ആസിഡിറ്റി കൂട്ടുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ആ ആസിഡിന്റെ വീര്യം ഭയങ്കരമായിട്ട് കൂടുമല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ആമാശയ ഭിത്തികൾക്ക് തകരാറ് സംഭവിക്കാനായിട്ടും സാധ്യതയുണ്ട്. അങ്ങനെ അസിഡിറ്റി കൂടുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ആന്റാസിഡ് ആയിട്ടുള്ള ആ ഒരു മരുന്നുകളിലെല്ലാം എന്തുണ്ട്? ആ ആസിഡിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാനുള്ള ഘടകങ്ങൾ അല്ലെങ്കിൽ ആൽക്കലിക് നേച്ചറിലുള്ള സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മുടെ ആസിഡിറ്റി കുറയുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ പ്രൊലോങ്ഡ് ആയിട്ട് ഇത്തരത്തിലൊരു അസിഡിറ്റി നിലനിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അൾസർ പോലെയുള്ള അസുഖങ്ങൾ വരും. എന്താണ് ശരിക്കും അങ്ങനെ വരുന്നതിന്റെ കാരണം? കാരണം നമ്മുടെ ആമാശയത്തിനകത്തുള്ള ഈ ആസിഡാ. കാരണം ഈ ആസിഡ് ഈ ആമാശയ ഭിത്തിയെ ഇങ്ങനെ നശിപ്പിച്ച് കളയും, അങ്ങനെ വ്രണങ്ങൾ ഉണ്ടാവും. അങ്ങനെയാണ് അൾസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ എന്താ അടുത്തതായിട്ട് ചെറുകുടൽ. ചെറുകുടലിനകത്ത് എന്തൊക്കെയാണ് ആഹാരത്തിന് സംഭവിക്കുന്നത് നോക്കാം. മനുഷ്യന്റെ ചെറുകുടലിന് അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ നീളമുണ്ട്. അഞ്ച് മുതൽ ആറ് വരെ മീറ്റർ വരെ നീളം എന്ന് പറയുമ്പോ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് നീളം കാണുന്നു. എന്നിട്ട് നമുക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടുണ്ടോ നമ്മുടെ വയറിനകത്ത് ഇത്ര വലിയ സാധനം ഇരിക്കുന്നു എന്ന്? കാരണം എന്താ, നമ്മുടെ ഈ ഒരു ചെറുകുടല് ഇങ്ങനെ വളരെയധികം എന്താ പറയാ ഇങ്ങനെ ചുറ്റി പിണഞ്ഞ് ചുറ്റി പിണഞ്ഞ് അല്ലെങ്കിൽ മടക്കി മടക്കി മടക്കിയാണ് ഈ ഒരു ആറ് മീറ്ററും വയറിനകത്ത് സംരക്ഷിച്ചു വെച്ചേക്കുന്നത്. നമുക്ക് ആ പിക്ചർ കാണുമ്പോൾ അറിയാം, അഞ്ചോ ആറോ മീറ്ററുള്ള ചെറുകുടലിനെ ഇങ്ങനെ പല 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 തിരിവുകളോട് കൂടിയാണ് അത് അതിനകത്ത് അങ്ങനെ വെച്ചിരിക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്, അതെന്താ നമ്മൾ നോക്കും. ഓക്കെ, ഉദരാശയത്തിൽ അനേകം മടക്കുകളായിട്ട് ചുറ്റി വളഞ്ഞാണ് ചെറുകുടൽ കാണപ്പെടുന്നത്. അതായത് നമ്മുടെ അബ്ഡോമിനൽ കാവിറ്റിയിൽ എന്താണ് അനേകം മടങ്ങ് മടക്കുകളായി ചുറ്റി വളച്ചാണ് ഈ ആറ് മീറ്റർ അവിടെ എടുത്തു വെച്ചേക്കുന്നത്.
അതുകൊണ്ട് തന്നെ ചെറുകുടലിലൂടെ ആഹാരം വളരെ സാവധാനമേ നീങ്ങുകയുള്ളൂ. ഇത്രയും ഇങ്ങനെ മടക്കി തിരിച്ചു വെച്ചിരിക്കുമ്പോഴത്തേക്കിനും വളരെ സാവധാനമല്ലേ ആഹാരത്തിന് നീങ്ങി പോകാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നതും ആഗിരണം ആരംഭിക്കുന്നതും ചെറുകുടലിൽ വെച്ചാണ്. നമ്മൾ ഇത്രയും നേരം ആഹാരം സഞ്ചരിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത്രയും നേരത്തെ എവിടെയെങ്കിലും വെച്ച് ഈ ആഹാരത്തിനകത്ത് നിന്ന് ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞോ? ഇല്ല. കാരണം എന്താ? ആ അബ്സോർപ്ഷൻ ആരംഭിക്കുന്നത് എവിടുന്നാണ്? ചെറുകുടലിൽ വെച്ചാണ്. അതുവരെയും ആ ദഹനമോ അല്ലെങ്കിൽ ആഹാരത്തിനകത്തുള്ള ആ പാർട്ടിക്കിൾസിനെ സിമ്പിൾ യൂണിറ്റ് ആയിട്ട് കട്ട് ചെയ്യലോ മാത്രമേ നടന്നിട്ടുള്ളൂ. ചെറുകുടലിനകത്ത് അതും നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആഗിരണവും ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, ഈ ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നത് എവിടെയാണ്? ചെറുകുടലിലാണ്. ഈ ഒരു പോയിന്റ് not ചെയ്ത് വെച്ചേക്കണം. അപ്പൊ എന്താണ്, ഇങ്ങനെ ചെറുകുടലിനകത്തൂടെ വളരെ സാവധാനം ആഹാരം നീങ്ങിപ്പോകുന്നു എന്നും കൂടെ നമ്മൾ പറഞ്ഞു. നമ്മുടെ ഈ ചെറുകുടലിന്റെ ഭിത്തിയില് വളരെയധികം ചെറിയ സൂക്ഷ്മങ്ങളായിട്ടുള്ള വിരലുകൾ പോലെയുള്ള കുറച്ച് ഭാഗങ്ങൾ കാണും. അവരെയാണ് നമ്മൾ വില്ലസുകൾ അല്ലെങ്കിൽ വില്ലൈ എന്ന് വിളിക്കുന്നത്. വില്ലസുകൾ, വില്ലന്മാരല്ല. അവരെന്താ ചെയ്യുന്നത്? ആഹാരത്തിനകത്തെ ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ആൾക്കാരാണ് ആരൊക്കെ? ഈ വില്ലസുകൾ. ഈ പോഷക ഘടകങ്ങളുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ജലത്തിന്റെ ഒരു ചെറിയ ശതമാനവും ആഗിരണം നടക്കുന്നത് എവിടെയാണ്? ഈ വില്ലസിലൂടെയാണ്. അതായത് ഈ ചെറുകുടൽ ഇങ്ങനെ അഞ്ചാറ് മീറ്റർ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ചെറുകുടലിനകത്ത് ഇങ്ങനെ വിരലുകൾ പോലെയുള്ള സ്ട്രക്ചറുകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇവരാണ് എന്ത്? വില്ലസുകൾ എന്ന് പറയുന്നത്. ഇവരാണ് ഇതിനകത്തൂടെ കടന്നു പോകുന്ന ആഹാരത്തിനെ ഇങ്ങനെ ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുകൊണ്ടായിരിക്കും ചെറുകുടല് ഇത്രയധികം നീളത്തിൽ ഇങ്ങനെ മടക്ക് മടക്കുകളായിട്ട് വെച്ചിട്ടുള്ളതിന്റെ കാരണം? ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇങ്ങനെ മടക്കുകളും തിരിവുകളും ഉള്ള സമയത്ത് ആഹാരം അതിനകത്തുകൂടെ വളരെ സ്ലോ ആയിട്ട് നീങ്ങിപ്പോവുള്ളൂ. അങ്ങനെ വളരെ സ്ലോ ആയിട്ട് നീങ്ങിപ്പോകുന്ന സമയത്ത് ഈ വില്ലസിലൂടെ ആഹാരത്തിന്റെ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് വളരെയധികം കൂടും. അത് മാത്രമല്ല, ഇത്രയും നീളമാണ് അതിനകത്തിരിക്കുന്നത് അല്ലെ? അപ്പൊ അത്രയും നീളത്തിൽ അത്രയധികം വില്ലസുകളെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് ആ ചെറുകുടലിനകത്ത് പറ്റും. അപ്പോ ആഹാരത്തിന്റെ കൃത്യമായിട്ടുള്ള അബ്സോർപ്ഷൻ, അതിൽ നിന്നും യാതൊരു തരത്തിലുള്ള ന്യൂട്രിയൻസും നഷ്ടപ്പെടാത്ത വിധം ആഗിരണം ചെയ്യണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ചെറുകുടല് ഈ ഒരു രീതിയിൽ എന്താ പറയാ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാ. അപ്പൊ നമുക്ക് ഇതൊരു ഐഡിയ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഉത്തരവേ ഉള്ളൂ. എന്താണത്? ഇങ്ങനെ മടക്കുകളാക്കി തിരിവുകളാക്കി വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? ഇത്രയധികം വില്ലസുകൾ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ വില്ലസുകളെ അത്രയധികം അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇതിന്റെ വണ്ണം എന്ന്, അതായത് ഒരു വീതി എന്ന് പറയുന്നത് കുറവായിരിക്കും, നീളമാണ് വളരെയധികം കൂടുതൽ. അതുകൊണ്ടാണ് നമ്മൾ ചെറുകുടൽ എന്ന് വിളിക്കുന്നത്.
ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ പൊതുവേ ഈ ഒരു ദഹനം നടക്കുന്ന സമയത്ത് ആമാശയം അല്ലെങ്കിൽ ചെറുകുടല്, വൻകുടല് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ കൂട്ടത്തിൽ പെടാത്ത എന്നാൽ നമ്മുടെ ആഹാരം ദഹിപ്പിക്കുന്നതിന് വളരെയധികം ആവശ്യമായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ ഒരാളാണ് നമ്മുടെ കരള് എന്ന് പറയുന്നത്. കരൾ എങ്ങനെയാണ് നമ്മുടെ ദഹനത്തിൽ സഹായിക്കുന്നത് നമുക്ക് നോക്കാം. എന്താ കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തില്, പിത്തരസം, ആ പിത്തരസത്തില് എൻസൈമുകളില്ല. നിങ്ങൾ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം, ഇതിങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. എൻസൈമുകൾ ഇല്ലാത്ത രസമാണ് പിത്തരസം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? കൊഴുപ്പിനെ ചെറു കണികകളാക്കുകയും ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുകയും ചെയ്യുന്നതിലൂടെ അവ ദഹനത്തെ സഹായിക്കുന്നു. എന്ത്? പിത്തരസം സഹായിക്കുന്നു. നമുക്കറിയാം ആമാശയത്തിൽ നിന്ന് വരുന്ന ഫുഡ് എന്ന് പറയുന്നത് വളരെയധികം ആസിഡിക് നേച്ചർ ഉള്ള ആളായിരിക്കും അല്ലെ, അമ്ലഗുണമുള്ളതായിരിക്കും. ഇനിയപ്പോ അതിനെ ക്ഷാരഗുണമാക്കിയിട്ട് മാറ്റണം. അതിനാര് സഹായിക്കും? കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം സഹായിക്കും. ഓക്കെ, അത് മാത്രമല്ല കൊഴുപ്പിനെ ചെറുകണികകളാക്കണം. കൊഴു കൊഴുപ്പിനെ എന്താക്കും? ഫാറ്റി ആസിഡും ഗ്ലിസറോളുമായിട്ട് ചെറു കണികകളാക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും? ഈ പിത്തരസം സഹായിക്കും. നമ്മുടെ ദഹനം എന്ന് പറയുന്നതന്നെ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു. ദഹനം എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ വലിയ വലിയ ഘടകങ്ങളെ അല്ലെങ്കിൽ സ്റ്റാർച്ച് എന്നൊക്കെ പോലെയുള്ള വളരെ വലിയ ഘടകങ്ങളെ ചെറിയ ചെറിയ കണികളാക്കി കട്ട് ചെയ്ത് ഗ്ലൂക്കോസും അതുപോലെ കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളും നമ്മുടെ അമിനോ ആസിഡ് ആക്കി പ്രോട്ടീനിനെ ഇങ്ങനെയൊക്കെ ചെറു കണികകളാക്കി മാറ്റുക, അല്ലെങ്കിൽ സിമ്പിൾ യൂണിറ്റ് ആയിട്ട് മാറ്റുക. അങ്ങനെ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ദഹനം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഓരോന്നിനെയും ചെറു കണികകളായിട്ട് മാറ്റണം. ഇവിടെ നോക്കിയേ, കൊഴുപ്പിനെ ചെറിയ കണികകളാക്കിയിട്ട് മാറ്റാനായിട്ട് സഹായിക്കുന്നത് ആരാണ്? പിത്തരസമാണ്. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഒരു പിത്തരസം പിത്താശയത്തില് അല്ലെങ്കിൽ നമ്മുടെ ഗാൾ ബ്ലാഡറിനകത്ത്, ഗാൾ ബ്ലാഡർ, ഈ പേരും കൂടെ നോക്കി വെച്ചോ, ഈ ഗാൾ ബ്ലാഡറിനകത്ത് എന്ത് ചെയ്യും? സ്റ്റോർ ചെയ്യപ്പെടും. അങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് ആവശ്യമുള്ള സമയത്ത് അത് പുറന്തള്ളുകയും ആഹാരത്തിനകത്തേക്ക് കലരുകയും, ദഹനം നടക്കുമ്പോൾ മതിയല്ലോ ഇത്, അങ്ങനെ ദഹനത്തിലേക്ക് ആഹാരത്തിലേക്ക് പോവുകയും അങ്ങനെ ഈ ഒരു പ്രവർത്തനം നടക്കുകയും ചെയ്യുന്നു. ഓക്കെ, അടുത്ത നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളാണ് ആര്? ആഗ്നേയ ഗ്രന്ഥി. ആഗ്നേയ ഗ്രന്ഥി നമ്മുടെ പാൻക്രിയാസ് അല്ലെ, ആഗ്നേയ രസം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ പറയുന്ന പിത്തരസവും കരൾ ഉൽപ്പാദിപ്പിച്ചിട്ട് ഗാൾ ബ്ലാഡറിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പിത്ത പിത്തരസവും അതുപോലെ തന്നെ ആഗ്നേയ രസവും ചേർന്ന് ഒരു പൊതുകുഴലിലൂടെ എവിടേക്ക് ചെല്ലുന്നു? പക്വാശയത്തിലേക്ക് ചെല്ലുന്നു. പക്വാശയം എന്ന് പറയുന്നത് നമ്മുടെ ആമാശയം അവസാനിക്കുകയും ചെറുകുടൽ തുടങ്ങുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ പക്വാശയം എന്ന് പറയുന്നത്. അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അങ്ങനെ ആഹാരവുമായിട്ട് കലർന്നിട്ട് ദഹനം കണ്ടിന്യൂ ചെയ്യുന്നു. ഓക്കെ, ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ആഗ്നേയ രസം ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ ദഹനത്തെ സഹായിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അന്നജം, നമ്മുടെ കാർബോഹൈഡ്രേറ്റ് അല്ലെ, അതിനെ ആഗ്നേയ രസത്തിനകത്തുള്ള പാൻക്രിയാറ്റിക് അമിലേസ് എന്ന് പറഞ്ഞിട്ടുള്ള വസ്തു മാൾട്ടോസ് ആക്കി മാറ്റാനായിട്ട് സഹായിക്കുന്നു.
അടുത്തതായിട്ട് പ്രോട്ടീൻ അല്ലെ? പ്രോട്ടീൻ എന്താക്കി മാറ്റണം? പെപ്റ്റൈഡ് ആവുന്നു. കൊഴുപ്പ് എന്താവുന്നു? ഫാറ്റി ആസിഡും ഗ്ലിസറോളുമായിട്ട് മാറുന്നു. ഇതിനൊക്കെ സഹായിക്കുന്നു trypsin, pancreatic lipase, pancreatic amylase. അപ്പോ നമ്മൾ നോക്കുക, മാൾട്ടോസ് ആക്കി മാറ്റുന്നത് പാൻക്രിയാറ്റിക് അമിലേസ്, അന്നജത്തെ മാൾട്ടോസ് ആക്കി മാറ്റുന്നു. പ്രോട്ടീനിനെ പെപ്റ്റൈഡ് ആക്കി മാറ്റാനായിട്ട് ട്രിപ്സിൻ സഹായിക്കുന്നു. കൊഴുപ്പിനെ പാൻക്രിയാറ്റിക് ലിപ്പേസ് ഫാറ്റി ആസിഡും ഗ്ലിസറോളുമായിട്ടും മാറ്റുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഈ സിമ്പിൾ യൂണിറ്റ് ആക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഒരാൾ മാത്രമായിരിക്കില്ല ചെയ്യുക. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്തെ ഞാൻ പറഞ്ഞു, നമ്മുടെ സലൈവയുമായിട്ട് തന്നെ റിയാക്ഷൻ നടന്ന് കുറച്ചൊക്കെ അന്നജം ഓൾറെഡി സിമ്പിൾ യൂണിറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ടാവും, സൂക്രോസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവിടെ മുഴുവനും മാറുന്നില്ല അല്ലെ? മുഴുവനും ആ ഇത് സിമ്പിൾ യൂണിറ്റ് ആയിട്ട് മാറുന്നില്ല. അപ്പൊ ഇത് ഈ ബാക്കിയുള്ള അന്നജം ഇവിടെ എത്തിയപ്പോ വീണ്ടും മാൾട്ടോസ് ആയിട്ട് മാറി. അതുപോലെ എന്താ പറയാ, കൊഴുപ്പ് ഇവിടെ എത്തിയപ്പോ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമായിട്ട് മാറി. അപ്പൊ ഈ ഒരു സിമ്പിൾ യൂണിറ്റ് ആക്കുന്ന ആ ഒരു ഘടകം എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ മാത്രമല്ല, പല ഘട്ടത്തിലും ഈ ഒരേ കാര്യം നടക്കുന്നുണ്ട്. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്ക്, അത് കൺഫ്യൂഷൻ ആവരുത്, അതുകൊണ്ട് പറഞ്ഞാണ്. ഇത്തരത്തില് പക്വാശയത്തിൽ എത്തിയിട്ടുള്ള ഈ ആഹാരം മുന്നോട്ട് പോകുന്നു അല്ലെ? ആ സമയത്ത് എന്ത് സംഭവിക്കും? ചെറുകുടലിലെ ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആന്ത്രരസവുമായിട്ട് കലരുന്നു. ഓക്കെ, അങ്ങനെ മാൾട്ടോസിനെയും അതുപോലെ തന്നെ പാലിനകത്തുള്ള ധാന്യകമായിട്ടുള്ള ലാക്ടോസിനെയും പഞ്ചസാരയെയും, അതായത് നമ്മുടെ സൂക്രോസിനെയും ദഹിപ്പിച്ച് ഏറ്റവും ചെറിയ യൂണിറ്റ് ആയിട്ടുള്ള ഗ്ലൂക്കോസും ഫ്രക്ടോസും അതുപോലെ ഗാലക്ടോസും ആക്കി മാറ്റുന്നു. ഏറ്റവും ചെറിയ ഘടകങ്ങൾ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഗാലക്ടോസും ആണ്. അപ്പൊ എന്താ ചെയ്യുന്നത്? മാൾട്ടോസിനെയും പാലിലെ ധാന്യകമായിട്ടുള്ള ലാക്ടോസിനെയും എന്താക്കുന്നു? അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാരക്കകത്തുള്ള സൂക്രോസിനെയും ദഹിപ്പിച്ച് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നീ ചെറു ഘടകങ്ങളാക്കിയിട്ട് മാറ്റുന്നു ചെറുകുടലിനകത്ത്. ഇനി മറ്റൊരു വിഭാഗം എൻസൈമുകളുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച പെപ്റ്റൈഡ് ഉണ്ടല്ലോ, പ്രോട്ടീനെ പെപ്റ്റൈഡ് ആക്കിയല്ലോ, ഈ പെപ്റ്റൈഡുകളെ അമിനോ ആസിഡുകളാക്കിയിട്ട് മാറ്റുന്നു. അമിനോ ആസിഡാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ മാറ്റമൊന്നും വേണ്ട, പ്രോട്ടീന്റെ ഏറ്റവും സിമ്പിൾ യൂണിറ്റ് അമിനോ ആസിഡ് ആണ്. അപ്പൊ ഏറ്റവും സിമ്പിൾ യൂണിറ്റ് ആയിട്ട് മാറി എവിടെ? ചെറുകുടലിലെത്തിയപ്പോ. ഓക്കെ, അങ്ങനെ ചെറുകുടലിനകത്ത് ആഹാരത്തിന്റെ ആഗിരണം നടക്കുമെന്നും അതിനു വേണ്ടിയിട്ട് വില്ലി അല്ലെങ്കിൽ വില്ലസ് സഹായിക്കുമെന്നും ഒക്കെ ഞാൻ പറഞ്ഞു അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന ആഗിരണം നടക്കുന്നത്. അതിന് പലതരം വഴികളുണ്ട് അല്ലെ? ആദ്യമായിട്ട് ആഗിരണം നടക്കാനായിട്ട് സഹായിക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു വഴി എന്ന് പറയുന്നതാണ് സിമ്പിൾ ഡിഫ്യൂഷൻ. എന്താണ് സിമ്പിൾ ഡിഫ്യൂഷൻ? അതായത് സിമ്പിൾ ഡിഫ്യൂഷൻ ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് പോകുന്നതാണ് ഈ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്.
ഇത് നമുക്ക് വയറിനകത്തോ അല്ലെങ്കിൽ ശരീരത്തിനകത്തോ തന്നെ നടക്കണമെന്നില്ല. നമ്മുടെ സാധാരണ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ആയാലും നടക്കും. നോക്കിയാൽ ഞാൻ ഇവിടെ ഒരു ചന്ദനത്തിരി കത്തിച്ചു വെക്കുക. ഈ ചന്ദനത്തിരിയുടെ മണം അപ്പുറത്തെ മുറി വരെ എത്തിന്നിരിക്കും. അതിന്റെ കാരണം എന്താ? ഈ ചന്ദനത്തിരി കത്തിച്ചപ്പോഴത്തേക്കിനും ആ മണമുള്ള കണികകൾ എന്ന് പറയുന്നത് ഞാൻ ചന്ദനത്തിരി കത്തിച്ചു വെച്ച സ്ഥലത്ത് കൂടുതലാ. അപ്പുറത്തെ മുറിയിൽ എന്ന് പറഞ്ഞാൽ ഇത്തരം കണികകളുടെ അത് കുറവായിരിക്കും, അവിടെ വേറെ വല്ല കണികകളും ഒക്കെ ആയിരിക്കും ഉള്ളത്. അപ്പൊ ഇവിടെ നോക്കിയപ്പോഴത്തേക്കിനും ഇവിടെ ഇതിന്റെ ഗാഢത കൂടുതലല്ലേ? അപ്പൊ ഈ ഗാഢത കൂടിയ സാധനം കുറഞ്ഞ ഭാഗത്തേക്ക് ഇങ്ങനെയൊക്കെ പോകും. അങ്ങനെ ഈ മണം എല്ലാ സ്ഥലത്തേക്കും പരക്കും. ഈ സംഭവമാണ് ഡിഫ്യൂഷൻ. ഇനി മറ്റൊരു ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാത്രത്തിനകത്ത് വെള്ളം നിറച്ചു വെച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് മഷി ഒഴിക്കുന്നു. എന്ത് സംഭവിക്കും? ഈ മഷി എല്ലാത്തിനകത്തേക്കും കലരുമല്ലേ, എല്ലാ ഭാഗത്തേക്കും എത്തും. അതെന്തുകൊണ്ടാ? അവിടെ മഷിയുടെ ഗാഢത കൂടുതലായിരുന്നു. നമ്മളിങ്ങനെ ഒഴിച്ച പാടെ ഇവിടെ മഷിയുടെ ഗാഢത കൂടുതലായിരുന്നു. പക്ഷെ എന്ത് സംഭവിക്കും? ഇവിടെയൊക്കെ മഷിയുടെ ഗാഢത ഇല്ല, മഷിയുടെ ഗാഢത കുറവും. അപ്പൊ മഷി എന്ത് ചെയ്യും? ഇതിനകത്തേക്ക് കലരാനായിട്ട് ശ്രമിക്കും. ഈ ഒരു സംഭവം സാധ്യമാകുന്നത് വായു, അതുപോലെ തന്നെ വാതകാവസ്ഥ, അതായത് നമ്മുടെ ദ്രാവകാവസ്ഥ ഒക്കെയാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരുടെ കണികകൾ കുറച്ചുകൂടെ ലൂസ്ലി പാക്ഡ് ആയതുകൊണ്ടും കണികകൾക്കിടയിൽ സ്ഥലമുള്ളത് കൊണ്ടുമാണ്. ഓക്കെ, അത് നമുക്ക് ലോജിക്കലി നമുക്കത് മനസ്സിലാവുമല്ലോ. അത് മാത്രമല്ല അത് ഫിസിക്സിന്റെ കെമിസ്ട്രിയുടെ ഒക്കെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന കാര്യവുമാണ് അതല്ലേ? ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നടക്കുന്നതാണ് സിമ്പിൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. പറയുമ്പോൾ തന്നെ സിമ്പിൾ ആണല്ലേ, ഭയങ്കര സിമ്പിൾ ആണ്. എന്താണ്? ഒരു സ്ഥലത്ത് ഗാഢത കുറവാണ്, മറ്റേ സ്ഥലത്ത് ഗാഢത കൂടുതലാണെങ്കിൽ കൂടുതലുള്ളിടത്ത് നിന്ന് കുറച്ചുള്ളിടത്തേക്ക് പോകും. അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ നമ്മൾ ഈ ആഹാരം കഴിക്കുന്നതിനകത്ത് എങ്ങനെയാണ് ഈ ആഗിരണം സഹായിക്കുന്നത്? അത് നോക്കാം. നോക്കിയേ, നമ്മൾ ഈ ഒരു ചെറുകുടലിനകത്തേക്ക് ആഹാരം കടന്നു പോവുകയാണല്ലേ. ചെറുകുടലിന്റെ ഒരു ഭാഗമാണ് ഇതെന്ന് വെക്കുക. ഇവിടെ ഈ പറയുന്ന നമ്മുടെ വില്ലസ് ഇതുപോലെ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. നോക്കാം, ആഹാരത്തിന്റെ കണികകള് ഇങ്ങനെ ചെറുകുടലിനകത്തേക്ക് കടന്നു പോകുന്നുണ്ടല്ലേ. അപ്പോ ഈ വില്ലസിന്റെ ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇവിടെ വില്ലസിന് അകം, ഇത് അതിന്റെ പുറത്ത്, നമ്മുടെ ചെറുകുടലിനകത്തൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ആഹാരം. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴത്തേക്കിനും ഇവിടെ ഗ്ലൂക്കോസിന്റെയോ അമിനോ ആസിഡിന്റെയോ ഒക്കെ അളവ് എന്താണ്? കൂടുതലാണ്, ഗാഢത കൂടുതലാണ് അല്ലെ. അതേസമയം ഈ വില്ലസിനകത്തോ ഗാഢത കുറവാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ഈ സിമ്പിൾ ഡിഫ്യൂഷൻ അനുസരിച്ച് സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ഈ ഒരു ഗാഢത കൂടിയ സാധനം കുറവുള്ളിടത്തേക്ക് കയറിപ്പോവും. അങ്ങനെ ആഗിരണം നടന്നില്ലേ? അത്രയുള്ള സംഭവം. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഗാഢത കൂടിയിട്ടുള്ള സ്ഥലത്ത് നിന്നും കുറവുള്ള ഭാഗത്തേക്ക് കടന്നു പോകുന്നു. അപ്പൊ ഈ ചെറുകുടലിന്റെ ഇങ്ങനെ ഭിത്തിക്കകത്തൂടെ ഈ ആഹാരം ഇങ്ങനെ കടന്നു പോകുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ വില്ലസിന്റെ ഒരു ഭാഗത്തിനകത്തേക്ക് ഈ ഒരു ആഹാരം കടന്നു ചെല്ലും. അല്ലെങ്കിൽ ഈ ഒരു കണികകൾ, ആഹാരത്തിന്റെ നമ്മൾ കഴിച്ചിട്ടുള്ള ആ സിംപ്ലർ യൂണിറ്റ് ആക്കിയിട്ടുള്ള കണികകൾ കടന്നു ചെല്ലും. അങ്ങനെ ആഗിരണം സംഭവിക്കും. അതാണ് ആദ്യത്തെ ആഗിരണത്തിനുള്ള മാർഗം, സിമ്പിൾ ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. എന്താ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. എന്താണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ?
ചില തന്മാത്രകളുടെ ഡിഫ്യൂഷൻ നടക്കുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞു സിമ്പിൾ ഡിഫ്യൂഷൻ അല്ലേ? ഈ സിമ്പിൾ ഡിഫ്യൂഷനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു എയ്ഡിന്റെ സഹായം വേണോ അതിന്? ഞാനിവിടെ ചന്ദനത്തിരി കത്തിച്ച് വെച്ചാൽ അതിന്റെ മണം അപ്പുറത്തേക്ക് പരക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണോ? ഒന്നും ചെയ്യണ്ട. ഞാൻ കുറച്ച് എനർജി പ്രൊവൈഡ് ചെയ്യോ, അല്ലെങ്കിൽ ഒരു മോട്ടോർ വെച്ച് കത്തിക്കുകയോ, അല്ലെങ്കിൽ നമ്മൾ കറണ്ട് സപ്ലൈ ചെയ്യോ, എന്തെങ്കിലും എനർജി നമ്മൾ കൊടുക്കുകയോ, എന്തെങ്കിലും കൊണ്ട് എയ്ഡ് ചെയ്യോ വല്ലതും വേണോ? വേണ്ട. ഒന്നും ചെയ്യാതെ ഈ ചന്ദനത്തിരിയുടെ മണം എല്ലായിടത്തും എത്തിക്കോളും. എവിടെയെങ്കിലും ഒരു ചക്ക പഴുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മണം അടുത്ത പഞ്ചായത്ത് വരെ എത്തിക്കോളും. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ ആ മണം പോകുന്നത്? അല്ല, ഡിഫ്യൂഷൻ ആണ് നടക്കുന്നത്, സിമ്പിൾ ഡിഫ്യൂഷൻ ആണ് നടക്കുന്നത്. പക്ഷെ ഇവിടെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനെ സംബന്ധിച്ചിടത്തോളം ചില തന്മാത്രകളുടെ ഡിഫ്യൂഷൻ നടക്കുന്നത് കോശസ്തരത്തിലെ പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്താലാണ്. അങ്ങനെയുള്ള ഡിഫ്യൂഷനാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. അതായത് കോശസ്തരത്തിലുള്ള പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്തോടു കൂടിയാണ് ഡിഫ്യൂഷൻ നടക്കുന്നതെങ്കിൽ അതാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സിമ്പിൾ ഡിഫ്യൂഷൻ നടക്കുന്ന സമയത്ത് ഒരു സ്റ്റോപ്പിംഗ് പോയിന്റ് ഉണ്ട്. എന്താ, ഇവിടത്തെ ഗാഢത ഇങ്ങോട്ട് പോകുന്തോറും പോകുന്തോറും ഇങ്ങനെ കൂടി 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 വന്നു അല്ലേ? ഈ ഭാഗത്ത് ഗാഢത കൂടി കൂടി ലാസ്റ്റ് ഈ പ്രോസസ്സ് നിൽക്കൂലേ? അങ്ങനെ നിൽക്കാൻ പാടുമോ? ഇല്ല. നമ്മൾ കഴിച്ച ആഹാരത്തിലുള്ള എല്ലാ ഘടകങ്ങളും മാക്സിമം അബ്സോർബ് ചെയ്യാനായിട്ട് ശരീരം ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സിമ്പിൾ ഡിഫ്യൂഷൻ മാത്രം നടന്നാൽ പോരാ അവിടെ. അതുകൊണ്ട് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ നടക്കും. ഓക്കെ, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ്, ചില അമിനോ ആസിഡുകൾ ഇവയൊക്കെ എന്ത് ചെയ്യും? രക്തലോമികകളിലേക്കുള്ള ആഗിരണം നടക്കുന്നത് ഇങ്ങനെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം രക്തലോമികൾക്കകത്തേക്ക്, കാപ്പിലറീസിനകത്തേക്ക് ആ ഒരു സഞ്ചാരം നടക്കുന്നത് എങ്ങനെയാണ്? ഈ പ്രോട്ടീൻ തന്മാത്രകളുടെ സഹായത്തോടു കൂടിയാണ്. നമുക്ക് മനസ്സിലാവും ഇത്തരത്തിലുള്ളൊരു ഡിഫ്യൂഷൻ നടക്കുന്നത് കോശസ്തരത്തിനകത്തൂടെയാണ്. ഒരു കോശസ്തരം വേണം, അവിടെ ഈ പറയുന്ന പ്രോട്ടീൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ആള് വേണം, എന്നാലേ ഈ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ നടക്കുള്ളൂ. സംഭവം മനസ്സിലായല്ലോ? അപ്പോ ഇത്തരത്തിലുള്ള സിമ്പിൾ യൂണിറ്റുകൾ നമ്മുടെ രക്തലോമികളിലേക്ക്, കാപ്പിലറീസിനകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനാണ് സഹായിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ വില്ലസ് തന്നെയും എന്താണ്, ഇതിനകത്ത് ഒരുപാട് രക്തക്കുഴലുകളുണ്ട്. അതിനകത്ത് ഒരുപാട് കാപ്പിലറീസും അതുപോലെ തന്നെ അതിനകത്ത് ആ ഒരു ഫുഡിനെ, ന്യൂട്രിയൻസിനെ അതിനകത്തേക്ക് അബ്സോർബ് ചെയ്യാനായിട്ടും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സ്ട്രക്ചറുകൾ അതിനകത്തുണ്ട്. അത്രയധികം ഡീപ്പായിട്ട് നമുക്കിവിടെ ആവശ്യമില്ല. അഥവാ ഇതിനെക്കാളും കൂടുതൽ കുറച്ചുകൂടെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈവ് ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, നമ്മൾ എസ് സി ആർ ടി ഒമ്പതാം ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞു പോകുന്നത്. അടുത്തതായിട്ട് ആഗിരണം നടക്കുന്ന മറ്റൊരു വഴിയാണ് ഓസ്മോസിസ്. എന്താ ഓസ്മോസിസ്? നമ്മൾ കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ട് വെള്ളത്തിനകത്തിട്ട് വയ്ക്കുന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? ഈ ഉണക്കമുന്തിരി വെള്ളമെല്ലാം അബ്സോർബ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് വീർത്തിങ്ങനെ ഇരിക്കുന്നുണ്ടാവും അല്ലേ? ഇനി നമ്മൾ എന്തെങ്കിലും ഒരു പച്ചക്കറി മേടിച്ച് വെച്ച് ഉണങ്ങിയിരിക്കുകയെന്ന് വിചാരിക്കും. നമ്മൾ എന്ത് ചെയ്യും? വെള്ളത്തിലിട്ട് വെക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് എന്ത് സംഭവിക്കും? ആ കുറച്ചുകൂടെ ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നൂലേ? അതായത് ഈ ചുരുങ്ങിയിരിക്കുന്ന സാധനം എന്ത് സംഭവിക്കും? വെള്ളം അബ്സോർബ് ചെയ്തിട്ട് ഇങ്ങനെ വീർത്തിരിക്കുന്നതിനെ, ആ വീർത്തിരിക്കുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുന്നത് ഓസ്മോസിസിലൂടെയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഓസ്മോസിസ്?
ഓസ്മോസിസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ജലത്തെ ജലമാഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ് ഓസ്മോസിസ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും കൂടിയ സ്ഥലത്തേക്ക് പോകുക എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ജലമാണ് അവിടെ പോകുന്നത്. ഒരു അർദ്ധധാര്യ വസ്തുവിലൂടെ, സെമി പെർമേബിൾ മെംബ്രെയിനിലൂടെ. എന്താ സെമി പെർമേബിൾ മെംബ്രെയിൻ? ചില മെംബ്രെയിനുകളുണ്ട്, ചില വസ്തുക്കളെ മാത്രമേ കടത്തിവിടുള്ളൂ. ചിലത് എന്ത് ചെയ്യും? എല്ലാത്തിനെയും കടത്തിവിടും. ചിലത് ഒന്നിനെയും കടത്തി വിടില്ല. അതായത് പെർമേബിലിറ്റി, ഞാനൊരു പ്രകാശം അല്ലെങ്കിൽ ടോർച്ച് അടിക്കുന്നു, ഇവിടെ ഒരു കറുത്ത സ്ക്രീനും വെച്ചേക്കുന്നു. കറുത്ത സ്ക്രീനിന്റെ അപ്പുറത്തേക്ക് പ്രകാശം കടന്നു പോകുമോ? ഇല്ല. കാരണം എന്താ? ഈ പ്രകാശം കടന്നു പോകാനായിട്ട് പെർമേബിലിറ്റി കൊടുക്കുന്ന സ്ക്രീൻ അല്ല അത്. അതേസമയം ഞാൻ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഒരു സ്ക്രീനാണ് വെച്ചേക്കുന്നത്, പ്രകാശം അടിക്കുന്നെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പ്രകാശം അതിനകത്തൂടെ കടന്നു പോകും. അതായത് പ്രകാശത്തിന് ആ ഒരു സ്ക്രീനിലൂടെ പെർമിയബിലിറ്റി ഉണ്ട്. നമ്മുടെ സെല്ലുകൾ എന്ന് പറയുന്നത് എങ്ങനെയാണ്? സെമി പെർമിയബിൾ ആണ്. ഇത്തരത്തിലുള്ള ആഹാരത്തിന്റെ ഘടകങ്ങളെ, ജലത്തെ ഒക്കെ കടത്തിവിടാനായിട്ടുള്ള കഴിവുള്ളവരാണ് നമ്മുടെ സെല്ലുകൾ. അതേസമയം ആവശ്യമില്ലാത്ത ഫോറിൻ ബോഡീസിനെ, പാത്തോജൻസിനെ, അങ്ങനെയുള്ള പല കാര്യങ്ങളും സെല്ലിനകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി തന്നെ അത്രയും രീതിയിൽ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളെയും കടത്തി വിടാത്ത സെല്ലുകളുമാണ് നമ്മുടേത്. അതുകൊണ്ട് ആ സെല്ലുകളെ നമ്മൾ എന്ത് വിളിക്കും? അർദ്ധധാര്യ വസ്തുക്കൾ അല്ലെങ്കിൽ സെമി പെർമേബിൾ മെംബ്രെയിൻ എന്ന് വിളിക്കും. ഇത്തരത്തിലുള്ള സെമി പെർമേബിൾ മെംബ്രെയിനുകൾ തന്നെയാണല്ലോ നമ്മൾ ഈ പറഞ്ഞ ഉണക്ക മുന്തിരിക്കും പച്ചക്കറിക്കും ഒക്കെ ഉള്ളത്. അതിനകത്തും സെല്ലുകളാണുള്ളത്. ഇത്തരത്തിലുള്ള സെമി പെർമേബിൾ മെംബ്രെയിനകത്തുകൂടി ജലതന്മാത്രകൾ കടന്നു പോകുന്ന ആ ഒരു പ്രവർത്തനമാണ് ഓസ്മോസിസ് എന്ന് പറയുന്നത്. അതായത് ഇത്തരത്തില് ഒരു ഒരു സെല്ലുണ്ട്. ഈ സെല്ലിനകത്ത് ജലത്തിന്റെ അളവ് എന്ന് പറയുന്നത് ഈ വെളിയിലുള്ളതിനെക്കാട്ടിലും കൂടുതലായിരിക്കും, കുറവായിരിക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ വെളിയിലുള്ള ജലം അകത്തേക്ക് കടന്നു പോകും. ഈ രീതിയിലാണ് നമ്മൾ ഉണങ്ങിയിരിക്കുന്ന ഒരു ഉണക്കമുന്തിരി നോക്കുമ്പോഴത്തേക്കിന് അതിന്റെ സെല്ലിനകത്ത് ജലമൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്ത് ചെയ്യും? ഈ പറയുന്ന ജലം അതിനകത്തേക്ക് ആഗിരണം ചെയ്യും. ഇനി നമ്മളൊരു ചെടിയുടെ ചോട്ടിൽ വളമൊക്കെ ഇട്ട് കഴിഞ്ഞാലേ വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്ന് പറയുന്നതിന്റെ കാരണം എന്തായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ടോ? എന്താ? തീർച്ചയായിട്ടും ഈ വളമെല്ലാം ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും പുറത്തുള്ള ജലത്തിന്റെ അളവ് കുറവായിരിക്കും, അതിനകത്ത് ചെടിയുടെ സെല്ലുകളിലുള്ള ജലത്തിന്റെ അളവ് എന്ന് പറയുന്നത് കൂടുതലും. അപ്പോ ചെടിക്ക് എന്ത് സംഭവിക്കും? ജലം നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ജലം വീണ്ടും മണ്ണിനകത്തുനിന്ന് ആഗിരണം ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടാണ് അതോടൊപ്പം നമ്മൾ ജലം ഒഴിച്ചു കൊടുക്കണം, വെള്ളം കൊടുക്കണം എന്ന് നമ്മൾ പറയുന്നത്. അതിന്റെ ഒരു ലോജിക്ക് മനസ്സിലായല്ലോ. അപ്പൊ എന്താണ് ഓസ്മോസിസ് എന്ന് മനസ്സിലായി. അപ്പൊ നമ്മുടെ ഈ ഒരു ആഗിരണത്തിനകത്ത് ജലത്തെ ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ പറയുന്ന ഓസ്മോസിസ് എന്ന് പറയുന്നത്. എന്താ സംഭവം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. എന്താ ആക്റ്റീവ് ട്രാൻസ്പോർട്ട്? ഇത്രയും നേരം നമ്മൾ പറഞ്ഞ സംഭവത്തിനകത്ത് പ്രോട്ടീൻ യൂസ് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ എവിടെയെങ്കിലും എനർജീസ് യൂസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ എനർജി യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ ആണ്.
അത് മാത്രമല്ല, നേരെ തിരിച്ചും നമ്മൾ നേരത്തെ പറഞ്ഞതിൽ എല്ലാത്തിലും ഗാഢത കൂടിയെന്ന് കുറവുള്ളിടത്തേക്ക് കുറവുള്ളിടത്തേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ മാത്രം പൊയ്ക്കൊണ്ടിരുന്നാൽ പോരല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാഢത അപ്പുറത്ത് കൂടുതലാണെങ്കിൽ പോലും ഈ കുറവുള്ള സ്ഥലത്ത് നിന്ന് മാക്സിമം ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്തെടുക്കാനാണ് ശരീരം ശ്രമിക്കുന്നത്. അവിടെയാണ് ഈ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് വരുന്നത്. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ഗാഢത കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് കുറവുള്ളിടത്തേക്ക് അല്ല, നേരെ തിരിച്ചാണ്. കുറവുള്ള സ്ഥലത്ത് നിന്നാണെങ്കിൽ പോലും, അതായത് ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം ചെറുകുടലിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ പ്രോട്ടീൻ്റെ അളവ് വളരെ കുറവായിരിക്കും, ഗാഢത കുറവായിരിക്കും. എന്നാലും എന്ത് സംഭവിക്കും? എനർജി യൂസ് ചെയ്തുകൊണ്ട് ആ ഗാഢത കുറവുള്ള ആ പ്രോട്ടീനെ സെല്ലിനകത്തേക്ക് വലിച്ചെടുക്കും. അതിന് സഹായിക്കുന്ന ആളാണെന്ത്? ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് ഗാഢത കുറവുള്ള സ്ഥലത്ത് നിന്ന് അവർ എനർജി യൂസ് ചെയ്ത് എന്ത് ചെയ്യും? ഗാഢത കൂടുതലുള്ള സ്ഥലത്തേക്കാണെങ്കിലും കയറിപ്പോവും. സംഭവം മനസ്സിലായല്ലോ ഈ പിക്ചറിൽ നിന്ന്? ഇങ്ങനെ ഓർത്ത് വെക്കുക, ഗാഢത കുറവുള്ള സ്ഥലത്ത് നിന്ന് അവർ ആ എനർജി യൂസ് ചെയ്ത് ഈ ഒരു എന്താ പറയാ ബാരിയറിന് അപ്പുറത്തേക്ക് ഗാഢത കൂടുതലുള്ള സ്ഥലത്തേക്ക് അവർ കയറിപ്പോകും. അങ്ങനെ നമുക്കത് അബ്സോർബ് ചെയ്യാനായിട്ട് പറ്റും ആഹാരം. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് വൻകുടൽ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മുടെ ആഹാരത്തിന്റെ ആഗിരണമൊക്കെ നടന്നു നമ്മുടെ ചെറുകുടലിനകത്ത് വെച്ച് പൂർണ്ണമായിട്ടും ദഹിപ്പിക്കുകയും ചെയ്തു, പിന്നെ എന്തിനാടാ വൻകുടൽ എന്ന്? എന്തുകൊണ്ടാ? നമ്മൾ ഇത്രയും നേരം ജലത്തെ ആഗിരണം ചെയ്യുന്നതിന്റെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നോ? ചെറുകുടലിനകത്ത് വെച്ച് ചെറിയ തോതിൽ ആരംഭിക്കുന്നു എന്നേ നമ്മൾ പറഞ്ഞുള്ളൂ അല്ലെ? പ്രധാനമായിട്ടും ജലത്തിന്റെ ആഗിരണം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? വൻകുടലിനകത്ത് വെച്ചിട്ടാണ്. ചെറുകുടലിൽ വെച്ചിട്ട് ആഗിരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞ ശേഷം അവശേഷിക്കുന്ന ആഹാരം എങ്ങോട്ട് ചെല്ലും? അവശേഷിക്കുന്ന ആഹാരം വൻകുടലിനകത്തേക്ക് ചെല്ലും. അതിനകത്ത് നിന്ന് ഭൂരിഭാഗം ലവണങ്ങളും, അതായത് മിനറൽസ് അല്ലെ, മിനറൽസ് അതുപോലെ തന്നെ ജലവും എവിടെ വെച്ച് ആഗിരണം ചെയ്യപ്പെടുന്നു? വൻകുടലിനകത്ത് വെച്ച് ആഗിരണം ചെയ്യപ്പെടുന്നു. ഓക്കെ, ഇനി മനുഷ്യന്റെ വൻകുടലിൽ വസിക്കുന്ന ചില ബാക്ടീരിയകളുണ്ട്. ഇത്തരം ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നു? വൈറ്റമിൻ കെ പോലുള്ള പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. വൻകുടലിനകത്ത് വസിക്കുന്ന ബാക്ടീരിയകൾ എന്തിനു സഹായിക്കുന്നു? വൈറ്റമിൻ കെ പോലെയുള്ള പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. ഇവയുടെ ആഗിരണവും, ആ ഉണ്ടാക്കുന്ന വൈറ്റമിൻ കെയുടെ ആഗിരണം എവിടെ വെച്ച് തന്നെ നടക്കും? വൻകുടലിനകത്ത് വെച്ച് തന്നെ നടക്കുന്നു. സംഭവം മനസ്സിലായല്ലോ? നമ്മൾ എപ്പോഴും പറയില്ലേ, നമ്മൾ നമ്മുടെ വയറിനകത്തും അല്ലെങ്കിൽ ശരീരത്തിനകത്ത് ആവശ്യമുള്ള പല ബാക്ടീരിയാസും ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ പറയും. അത്തരത്തിലുള്ള ഒരു ബാക്ടീരിയ ആണിത്. ഈ ബാക്ടീരിയാസ് എന്ത് ചെയ്യും? വൈറ്റമിൻ കെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. അതിന്റെ ആഗിരണവും എവിടെ വെച്ചാണ് നടക്കുന്നത്? വൻകുടലിനകത്ത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു? വൻകുടലിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈറ്റമിൻ കെ ആഗിരണം ചെയ്യും, ലവണങ്ങൾ ആഗിരണം ചെയ്യും, അതുപോലെ തന്നെ ഭൂരിഭാഗം ജലവും ആഗിരണം ചെയ്യുന്നത് എവിടെ വെച്ചിട്ടാണ്? വൻകുടലിനകത്ത് വെച്ചിട്ടാണ്. ഓക്കെ, ഇത്തരത്തില് നമ്മൾ കഴിച്ചിട്ടുള്ള ആഹാരത്തിനകത്ത് നിന്നും വലിയ തന്മാത്രകളെ സിമ്പിൾ യൂണിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് ദഹനം എന്ന് പറയുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കി. ഇതിനകത്ത് നിന്നും ആ ആഹാരത്തിന്റെ ചെറുകണികകളെ ആഗിരണം ചെയ്യുകയും ചെയ്തു, പല രീതി ഉപയോഗിച്ചിട്ട് ആഗിരണം ചെയ്യുകയും ചെയ്തു അല്ലെ.
ഇത്തരത്തിൽ ആഗിരണം ചെയ്തിട്ടുള്ള ഈ വസ്തുക്കൾ പിന്നീട് ശരീരത്തിനകത്ത് റെസ്പിറേഷൻ അല്ലെങ്കിൽ ആ എനർജി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോസസ്സുകൾ നടന്നതിന് ശേഷം എ ടി പി ആയിട്ട് അല്ലെങ്കിൽ അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ് ആയിട്ട് സൂക്ഷിച്ചു വെക്കും ശരീരം. എ ടി പി ആയിട്ട് സൂക്ഷിച്ചു വെക്കുന്നു. ഇതൊക്കെ നമ്മൾ റെസ്പിറേഷന്റെ അടുത്ത ചാപ്റ്ററിനകത്ത് നമ്മൾ പഠിക്കും. എന്താണ് എ ടി പി ആയിട്ട് സൂക്ഷിച്ചു വെക്കുന്നു ഈ ആഹാരം. ഇത് കഴിഞ്ഞ് മിച്ചം വരുമല്ലോ, നമ്മൾ ഈ ആവശ്യമുള്ള ഘടകങ്ങളെല്ലാം അബ്സോർബ് ചെയ്ത് കഴിഞ്ഞ ശേഷം മിച്ചം വരുന്ന സംഭവം എന്ത് ചെയ്യും? രക്തത്തിൽ സ്റ്റോർ ചെയ്യുന്നതിന് ശേഷം ആനസിലൂടെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ദഹനം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നു. ഇനി നിങ്ങൾ നോക്കിയേ, ഇനി നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് അടയാളപ്പെടുത്താൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ സ്ഥലത്ത് വെച്ചിട്ടും ആഹാരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളതും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റും അല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഈ ഈ ഭാഗങ്ങളൊക്കെ മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്താണ് ആ ആഹാരം കടന്നു പോകുന്ന ആ ഒരു സ്റ്റെപ്പുകൾ എന്നുള്ളത്, ഈ ഒരു അവയവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് പഠിച്ചു തീർത്തേക്കുന്നത് അല്ലെ? അതായത് ആഹാരം അന്നപഥത്തിലൂടെ എന്നുള്ളൊരു ചാപ്റ്റർ. നമ്മുടെ ബയോളജിയിലെ ഏറ്റവും അധികം ചോദിച്ചു കാണുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ പറയുന്ന ഡൈജഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ നടന്നിട്ടുള്ള ഓരോ പരീക്ഷകളും പരിശോധിക്കുമ്പോൾ, കഴിഞ്ഞ പരീക്ഷകൾ ഓരോന്നും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് എസ് സി ആർ ടീസ് പഠിക്കുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ് ആ ഒരു ജേർണിയിലേക്ക് അല്ലെങ്കിൽ ആ എസ് സി ആർ ടി പഠിച്ചു തീർക്കുക എന്നുള്ളൊരു വലിയ കടമ്പയിലേക്ക് നിങ്ങളെ വളരെയധികം സഹായിക്കും എന്നും വിചാരിക്കുന്നു. ഈ ഒരു ക്ലാസ്സിന്റെ ഹാൻഡ് ഔട്ട് നമ്മുടെ ടെലിഗ്രാമിൽ അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ ഈ ഒരു ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഞ്ചു ചോദ്യങ്ങൾ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് ലഭിക്കുകയും ചെയ്യും. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എസ് സി ആർ ടിയുടെ മറ്റൊരു ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you for watching the video.